നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. 2024 പുതുവർഷം ആരംഭിക്കുകയാണ്. കന്നിക്കൂറുകാർക്ക് ഈ വർഷം എത്രത്തോളം ഗുണകരമാണ് ദോഷകരമാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഉത്രത്തിൻ്റെ മുക്കാല്, അത്തം, ചിത്തിരയുടെ 15 നാഴിക ചേർന്നതാണ് കന്നിരാശിക്കൂറ്. ഈ വർഷം തുടക്കം വളരെ ദോഷകരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. മെയ് മാസം വരെ വേടനെന്ന് പറയുന്ന ഗ്രഹം 8-ലാണ്. മെയ് മാസം കഴിഞ്ഞാൽ പിന്നെ 9-ലേക്ക് മാറി വരുന്നത് കൊണ്ടും വളരെയധികം നേട്ടങ്ങളും പ്രതീക്ഷകളും നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ തുടക്കം മെയ് മാസം വരെ വേടനെന്ന് പറയുന്ന ഗ്രഹം 8 നിൽക്കുമ്പോൾ ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ നല്ല മിടുക്കരും കഴിവും അറിവും ബുദ്ധിയും ശക്തിയൊക്കെ ഉള്ള ആൾക്കാരാണ് ഈ കന്നിരാശിക്കൂറുകാർ. പക്ഷെ അവർ ഒരുപാട് കഠിനമായ അധ്വാനം കൊണ്ട് വലിയ വലിയ സ്ഥാനമാനങ്ങളിലും സാമ്പത്തിക നേട്ടങ്ങളും കിട്ടണമെന്ന് ആഗ്രഹിച്ച് കഠിനാധ്വാനം ചെയ്താലും അവർ ചെയ്യുന്ന തൊഴിൽ കൊണ്ട് അവർക്കൊരു മെച്ചം കിട്ടണില്ല എന്ന് തോന്നും. നല്ല ജോലി കിട്ടിയാലും നല്ല ശമ്പളം കിട്ടണില്ല എന്ന് തോന്നി കളഞ്ഞിട്ട് വരാൻ തോന്നും. പ്രൊമോഷൻ കിട്ടണില്ല എന്ന് തോന്നിപ്പോവും. മെച്ചം കിട്ടണില്ല എന്ന് തോന്നിപ്പോവും. പിന്നെ അവിടെ ഉള്ള ആൾക്കാരുടെയൊക്കെ സ്നേഹവും ബഹുമാനവും കുറഞ്ഞു പോവും. അധികാരികളുടെ വിരോധവും ശത്രുതയൊക്കെ കൊണ്ട് നമുക്ക് ഈ ജോലിയേ വേണ്ട എന്ന് തോന്നിപ്പോവും. പഠിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും ശ്രദ്ധിക്കണം. നമുക്ക് നല്ല അറിവും ബുദ്ധിയൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ ഏത് പരീക്ഷ എഴുതിയാലും ജയിക്കും. പക്ഷേ മാർക്കറ്റ് കുറഞ്ഞു പോകുന്നു പേടിക്കരുത്. നമുക്ക് ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഏത് പരീക്ഷ അറ്റൻഡ് ചെയ്താലും മെച്ചം കിട്ടുമെങ്കിലും മാർക്കറ്റ് കുറഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് സരസ്വതി പൂജയും നവഗ്രഹ പൂജയും ഐശ്വര്യ പൂജയൊക്കെ നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്കൊന്നിനും ഒരു ഫലം കിട്ടണില്ല എന്ന് വിഷമിക്കരുത്. അങ്ങനെ ഫലം കിട്ടാൻ പ്രയാസമാണ്. വളരെ പ്രതീക്ഷകളോട് കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ജീവിതത്തെ അഭിമുഖീകരിക്കുന്നത്.
പഠിച്ചാൽ നല്ല ജോലി കിട്ടും, ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കടങ്ങളൊക്കെ മാറ്റാൻ പറ്റും, ജീവിക്കാൻ പറ്റും, സന്തോഷം കിട്ടും, വിവാഹം നടത്താം, അല്ലെങ്കിൽ വീട് വയ്ക്കാം എന്നൊക്കെ ഉള്ള ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നിങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി നമ്മളെ നാട്ടിൽ നിന്നും ഒരു നാട്ടിലേക്ക് മറ്റൊരു രാജ്യത്തിലേക്ക് പോയാൽ അവിടുത്തെ സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടാതെ പോകും. അതൊന്നും ഫലമില്ലാതായിപ്പോയല്ലോ, എനിക്ക് പഠിച്ച് പാസ്സായി ആ വളരെ ജോലി കിട്ടുമെന്ന് വിചാരിച്ചതാണല്ലോ, ഞാൻ നല്ല വിദ്യാഭ്യാസവും നല്ല വിജയവും എനിക്കുണ്ടെങ്കിലും ഭാഗ്യം കിട്ടിയില്ലല്ലോ, ജോലി കിട്ടിയില്ലല്ലോ എന്നൊക്കെ തോന്നി നമുക്കൊന്നിലും ഒരു ഫലമില്ലാത്ത തരത്തിലായിപ്പോയെന്ന് കരുതി ആത്മഹത്യ വരെ ചെയ്യണമെന്ന് ചിന്തിച്ചു പോകുന്ന സമയമാണ് വേഴം 8 നിൽക്കുമ്പോൾ 8-ൻ്റെ പണി നമുക്ക് കിട്ടുന്നത്. ഒരു ഓട്ടിനും ഒരു മാർക്കിനും അതൊക്കെ നമുക്ക് ആ വലിയ വലിയ സ്ഥാനങ്ങൾ കിട്ടാനുള്ളത് 99 മാർക്ക് വാങ്ങിച്ച് ഹൈ മാർക്കാണ്. പക്ഷെ ഒരു അര മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് സെലക്ഷൻ, ജോലി, അതേപോലുള്ള അംഗീകാരങ്ങൾ ഒക്കെ എനിക്ക് കിട്ടിയേനായിരുന്നു. ചെറിയ വ്യത്യാസം കൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയതെന്ന് തോന്നുന്ന വിഷമങ്ങളുണ്ടാവും. ഈ നഷ്ടം കൈ ഇരുന്നതും പോവും, കിട്ടാനുള്ളത് കിട്ടാനും തടസ്സം, കടവും കൂടെ ആയിപ്പോകുന്ന അവസ്ഥകൾ എല്ലാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഉണ്ട്. അപ്പോൾ കൂടുതൽ പൈസ ചിലവാക്കി ആദായം വർദ്ധിപ്പിക്കുന്ന നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ സൂക്ഷിക്കണം. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ് ഇങ്ങനെയൊക്കെയുള്ള മേഖലയിൽ. അതേപോലെ നമുക്ക് വലിയ നേട്ടങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുന്ന ചില പന്തയങ്ങൾ, ഗെയിമുകൾ, ഇതൊക്കെയാണല്ലോ ഇന്നത്തെ പുതിയ തലമുറയുടെ വരുമാന മാർഗങ്ങളും പ്രതീക്ഷകളും ലോട്ടറികളും. ഇതൊക്കെ നമുക്ക് പരാജയത്തിലേക്ക് ആക്കി തീർത്ത് കടവും കൂടെ ആക്കി തീർക്കുന്ന അവസ്ഥകൾ ഉണ്ടാവും. അതുകൊണ്ട് സാമ്പത്തികത്തെ തൊട്ടുകൊണ്ടുള്ള ഒരു നേട്ടങ്ങൾ കിട്ടാനുള്ള പരിപാടികളും ചാടിക്കൊടുക്കരുത്. എന്നാൽ നേട്ടം കിട്ടാത്ത കാര്യങ്ങൾക്ക് നമുക്ക് പൈസ ചിലവാക്കണേ കുഴപ്പമില്ല. നേട്ടം കിട്ടാത്ത എന്ത് കാര്യമാണ്? മക്കൾക്ക് പഠനത്തിന് കുറച്ച് പണം വേണം, ചിലവാക്കാം. വീട് വയ്ക്കണേന് നമുക്ക് ചിലവാക്കാം. പുതിയ ഒരു തൊഴിൽ സംരംഭം നമ്മൾ തുടങ്ങുന്നതാണ്, അത് പെട്ടെന്ന് നമുക്ക് വരുമാനം കിട്ടി പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ വിജയിച്ച് നേടാൻ പറ്റാത്ത കാര്യമായിരിക്കും. പക്ഷേ എങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച് പൈസ ചിലവാക്കിയാൽ നമുക്കതിന് ഇപ്പോഴും ഒരു മെച്ചം കിട്ടിയില്ലെങ്കിലും അത് അടുത്ത് വരുന്ന വർഷത്തിൻ്റെ അവസാന കാലങ്ങളിലൊക്കെ ഒരു നേട്ടം കൈവരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വിജയവും ഭാഗ്യവും നമുക്കുണ്ടാവും. അങ്ങനെ വീ നഷ്ടം കൈയിരിക്കണ പോകാതെ സൂക്ഷിക്കണം. വീ കല ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും മങ്ങൽ തത്രോ അതി കഷ്ടോ അഷ്ടമഹ. വളരെ കഷ്ടമാണ് വേഴം എട്ടി സഞ്ചരിക്കുമ്പോൾ. ജാതകത്തിലും വേഴം എട്ടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ വളരെയധികം ദോഷങ്ങൾ സംഭവിക്കും. ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസാ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതിമ്പ. അങ്ങനെ ധനനഷ്ടങ്ങൾ, നാട് വിട്ടു പോക്ക്, വിദേശത്തിരിക്കുന്നവർക്ക് ആ രാജ്യം വിട്ട് വേറെ രാജ്യത്ത് പോകണമെന്ന് തോന്നും, വേറൊരു ജോലി മാറിപ്പോകണമെന്ന് തോന്നും. അതുകൊണ്ട് ഉള്ള ജോലിയും കാര്യങ്ങളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും പുതിയ ജോലിക്കും അവസരത്തിനും വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുകയും നല്ല ജോലി കിട്ടുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഉള്ള ജോലി കളഞ്ഞിട്ട് നമ്മൾ പോയാൽ ഇതുമില്ല അതുമില്ലാതെ ആയിപ്പോകും. അങ്ങനെ വളരെ സൂക്ഷിക്കണം. അങ്ങനെ മെയ് മാസം വരെയാണ് ഇത്രയും വലിയ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്ന സമയം. പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾ, അപകടങ്ങൾ, കടങ്ങൾ, ആത്മഹത്യ ചിന്തകളൊക്കെ വേഴനിട്ട് നിൽക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ 9-ൽ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ 12 വർഷം കൊണ്ട് നേടണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ കർമ്മ പദ്ധതികളും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നേടി വിജയിക്കാൻ പറ്റുന്ന സമയമാണ്. വേഴഗ്രഹം 8-ൽ നിന്ന് മാറിയ 9-ലേക്കാണ് വരാൻ പോണത്. ഈ കൊല്ലമാണ് ഈ അത്ഭുത പ്രതിഭാസം ഉണ്ടാകുന്നത്. കാരണം വേഴൻ ഇനി 9-ൽ വരണത് ഈ കൊല്ലം കഴിഞ്ഞാൽ പിന്നെ അടുത്ത 12 വർഷം കഴിഞ്ഞായിരിക്കും. അപ്പോൾ ഈ 9-ൽ വേഴം വരുമ്പോൾ നമുക്ക് എല്ലാം അടഞ്ഞു കിടന്നിരുന്ന വാതിലുകളും തുറന്നു കിട്ടും കണക്കുള്ളൊരവസരമാണ്. അങ്ങനെ ഗുരുജന മനസ്സ് ഈശ്വരാണാം പ്രസാദ, ഗുരുക്കന്മാർ ഈശ്വരന്മാർ എല്ലാവരും നമുക്ക് അനുകൂലിച്ച് വരും, പ്രസാദിക്കും. അധികാരികളുടെ പ്രീതിയും സഹായമൊക്കെ കിട്ടും. ഒരു അധികാരി നമുക്കെതിരെ അന്യായം കാണിച്ചാൽ പോലും ഞാൻ നിമിത്തമാണല്ലോ അവൻ്റെ ജോലി പോയത്, അവനക്ക് അത്രയും വിഷമം തോന്നുന്നത്, പക്ഷേ അത് ശരിയല്ല, അവനെങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം എന്നൊക്കെ തോന്നി സഹായിക്കാൻ മനസ്സ് കാണിക്കും. അവൃതിർ ഭാഗ്യസ്ഥ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ട് വരാനും ശുഭതപസന്ത കാര്യം നേടണമെന്ന് വിചാരിച്ചാലും നേടി വിജയിക്കാനും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രനാണ് പൗത്രൻ. അപ്പോൾ സന്താനമില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താനങ്ങളുണ്ടാകാനുമുള്ള മക്കൾക്ക് ജോലി, അധികാരം, അവരുടെ വിജയവും പുരോഗതി സന്തോഷമൊക്കെ ആ വർഷത്തിൻ്റെ ആദ്യകാലത്ത് കുറഞ്ഞിരിക്കുമെങ്കിലും അങ്ങോട്ട് അടുത്ത മെയ് ഏപ്രിൽ കഴിയുമ്പോഴത്തേക്കും നമുക്ക്, മെയ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഗുണങ്ങൾ, സന്തോഷങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടി മക്കൾക്കും നല്ലത് വരും. അങ്ങനെ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും നേടി ജയിക്കാൻ പറ്റും. ഏത് രാജ്യത്ത് ജീവിച്ചാലും നിങ്ങളൊന്ന് ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് ജീവിക്കണം. കന്നിരാശിക്കാർക്ക് വേഴനെന്ന് പറയുന്ന ഗ്രഹം 8-ലായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 30-ന് വേഴൻ 8-ൽ നിന്ന് മാറി 7-ൽ വന്നു. അപ്പോൾ 8 പറയുന്നത് ആയുസിൻ്റെ സ്ഥാനമാണ്. അതുകൊണ്ട് വളരെ ആയുർ ബലം വരെ കുറഞ്ഞ അസുഖങ്ങളായി കിടന്ന് ഊപ്പാട് വരുന്ന ഒരവസ്ഥയായിരുന്നു ഈ വേഴൻ ത്തിൻ്റെ കൂടെ നമുക്ക് ഈ രാഹു നിന്നതുകൊണ്ട്. അപ്പോൾ രാഹു 8 നിന്നതുകൊണ്ട് രാഹു ഒക്ടോബർ മാസത്തിന് കൊണ്ട് മാറി 7ലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 7 വരുമ്പം മരണ വിപത്തുക്കൾ, ആപത്തുകൾ, അസുഖങ്ങളൊക്കെ കൊണ്ട് എഴിക്കാനും നടക്കാനും പറ്റാത്ത അസ്വസ്ഥതകൾ വരെ ഉണ്ടാകാനും, നല്ല ആരോഗ്യമുള്ള ആൾക്കാർ പോലും എനിക്ക് ജീവിതം വേണ്ടാന്ന് തോന്നി ജോലിക്ക് പോകാനും പഠിക്കാൻ പോകാനും ഒന്നും പറ്റാതെ അവരുടെ ആഗ്രഹങ്ങൾ നടക്കൂലെന്ന് തോന്നി കുതിരയെ പോലെ നടന്നിരുന്നവർ പാമ്പിനെ പോലെ മാളത്തിൽ കയറി ഒളിച്ചിരിക്കാനും ഒക്കെ ഉള്ള യോഗമായിരുന്നു. അപ്പോൾ ഈ രാഹു മാറ്റം കൊണ്ട് നമുക്ക് ആ ഒരു വലിയ ഏഷണിയും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും തീർച്ചയായിട്ടും മാറിയിട്ടുണ്ട്. അവ രോഗം, അസുഖങ്ങൾ, തടസ്സങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, മരണ ഭീതികൾ ഒക്കെ ഉണ്ടാകുന്ന ദോഷങ്ങളൊക്കെ ഒരു പരിധിവരെ രാഹു മാറ്റം കൊണ്ട് നമുക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ വിവാഹസ്ഥാനമാണ് 7, വിദേശ യാത്രാസ്ഥാനമാണ് 7. അപ്പോൾ വിവാഹ ജീവിതത്തിൽ ചെറിയ പൊരുത്തക്കേടുകൾ വരാതിരിക്കാൻ സൂക്ഷിക്കണം. ഭാര്യ പറയണത് ഭർത്താവ് കേൾക്കൂല, ഭർത്താവ് പറയണത് ഭാര്യ കേൾക്കൂല. ശരി, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല, ശരി വേണ്ട എന്ന് രണ്ടുപേരും തീരുമാനിച്ച് ബന്ധം തെറിപ്പിച്ച് കളയാതെ സൂക്ഷിക്കണം. കാരണം 7 9ലോട്ട് വരുമ്പോൾ ഭാര്യയായിരുന്നാലും ശരി ഭർത്താവായിരുന്നാലും ശരി നല്ല ജീവിതവും സാമ്പത്തികവും ദാമ്പത്യവും സന്തോഷമൊക്കെ ജനിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ചെറിയ കാലത്തിലുള്ള ചെറിയ കുഴപ്പങ്ങൾ കൊണ്ട് വലിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തി വെച്ച് ജീവിതം തുലയ്ക്കാതിരിക്കാൻ ശ്രമിക്കണം. ഈ സർപ്പത്തിൻ്റെ ദോഷം ഈ കൊല്ലം കുടുംബ കോടതിയും വനിതാ കമ്മീഷനിലൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നും. ജാതകം പരിശോധിച്ച് നോക്കണം. അതിൽ നല്ല സമയമാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ദോഷങ്ങളൊന്നും ബാധിക്കില്ല. ജാതകമാണ് ശരിക്കുമുള്ള നമ്മളെക്കുറിച്ചുള്ള ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കുന്നത് ജാതകം കൊണ്ടാണ്. ഇത് ജീവിതം കൊണ്ട് നമുക്ക് ഗ്രഹങ്ങൾ നമ്മൾ ജനിച്ച കൂറിൻ്റെ ഇന്ന ഭാഗങ്ങളിൽ വരുമ്പോൾ ആ ഗ്രഹപ്പിഴകൾക്ക് പരിഹാരം ചെയ്യണം. വിവാഹം നടക്കാൻ തടസ്സവും നടന്ന ബന്ധങ്ങൾ തെറിച്ചു പോകാനുള്ള സാധ്യതകളും ലവറും ഫ്രണ്ട്സും ഒക്കെ കൊണ്ട് ജീവിതത്തിൽ ചില പ്രശ്നങ്ങളും വിരോധങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ നാഗർക്ക് വഴിപാടുകളും പൂജകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ശനി 6-ൽ നിൽക്കുമ്പോൾ കണ്ടക ശനി പോലെ അഷ്ടമ ശനി പോലെയൊന്നും ഒരു ഭീഷണിയും ശനി 6 നിന്നാൽ ഇല്ലയെന്നും ശനി 6 നിൽക്കുന്നവർക്ക് വളരെ കഴിവും ബുദ്ധിയും ശക്തിയൊക്കെ കിട്ടുമെന്നും ജയങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടുമെന്നാണ് ശനി 6 നിൽക്കുമ്പോഴുള്ള ഫലം. കാരണം വേറെ ബുദ്ധിമുട്ടുകളൊന്നും ശനിയെ കൊണ്ടുണ്ടാവില്ല. പക്ഷെ എങ്കിലും ശനി 6 നിൽക്കുമ്പോൾ രോഗസ്ഥാനവും ശത്രുസ്ഥാനവും ആയതുകൊണ്ട് ചെറിയ രോഗങ്ങളും ശത്രുക്കളൊക്കെ നമുക്കുണ്ടെന്ന് തോന്നും. ചെറിയ അസുഖങ്ങളാണ്, ചെറിയൊരു മുട്ടുവേദന, ശനി കാലിൻ്റെ ആളാണ്. അങ്ങനെ കാലിന് വേദന, മുട്ടുവേദന, ചെറിയ അസുഖങ്ങൾ, അസ്വസ്ഥതകൾ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ വലിയ ദോഷമായിപ്പോയല്ലോ, എനിക്ക് എഴിക്കാൻ വയ്യല്ലോ, നടക്കാൻ വയ്യല്ലോ എന്ന് തോന്നും. അപ്പോൾ ശനിക്ക് നമ്മൾ ശാസ്താവിനെ ഭജിക്കുകയും മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ യന്ത്രം മുതലായൊക്കെ ധരിച്ചും ഭഗവാനെ ഭജിച്ചും പോയാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറും. പിന്നെ ഈ കൊല്ലം പൊതുവേ 2024 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശനി ദോഷമില്ലാത്ത സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ ഗുണവും, വ്യാഴം 8-ൽ നിന്ന് മാറി 9 വരുമ്പോൾ അതിൻ്റെ ഗുണമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു 66% ജീവിത നേട്ടങ്ങളും അഭിവൃദ്ധികളും എല്ലാം കിട്ടും. ഈ കോട്ടം എന്ന് പറയുന്നത് രാഹുവിൻ്റെ ഏഴിലെ സ്ഥിതിയൊക്കെയാണ്. അപ്പോൾ ഈ കൊല്ലം നമുക്ക് നാഗർക്കും ശാസ്താവിനും ശിവനും മഹാവിഷ്ണുവിനും അർച്ചനകളും വഴിപാടും നടത്തി കുറച്ചും കൂടി നിങ്ങളുടെ ജീവിത രംഗങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം. കാരണം നമ്മളൊരു ഓഫീസുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാപനമുണ്ട്, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുണ്ട്, അവിടെ ഉള്ളവരെല്ലാം ചെയ്തോളും. ഞാൻ ഇവിടെ ഇരുന്നാൽ മതി എന്ന് വിചാരിച്ചാൽ അവരെല്ലാം ചെയ്യും, കിട്ടണ കൊണ്ട് പോവുകയും ചെയ്യും, നമ്മളിവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി നമ്മളെ പ്രവർത്തന രംഗങ്ങളെല്ലാം നമ്മുടെ തൊഴിലാളിയും മുതലാളിയും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ നമുക്ക് വഞ്ചനയും ചതിയൊന്നും ചെയ്തില്ല എങ്കിലും അവരുടെ ആവശ്യങ്ങൾ കൂടുമ്പോൾ നമുക്ക് കിട്ടാനുള്ള പൈസയും കൂടി അവർ ഉപയോഗിക്കും. നമുക്ക് നേട്ടമില്ലാതെ കോട്ടങ്ങൾ വന്നു പെടാനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഗണപതി പൂജയും ഭഗവതി പൂജയും സർപ്പപൂജയൊക്കെ ചെയ്ത് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വിലങ്ങൾക്കും സമാധാനം ഉണ്ടാവും. എന്തായിരുന്നാലും ഈ വർഷം നിങ്ങൾക്ക് തുടക്കം മാത്രം ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടും. സന്താനങ്ങളോട് വിരോധത്തിനൊന്നും പോകരുത്. വ്യാഴം 6 നിൽക്കുമ്പോഴാണ് മിക്ക വ്യാഴം 8 നിൽക്കുന്ന കാലഘട്ടത്താണ് സന്താനങ്ങളുമായിട്ടൊക്കെ ചില വിരോധങ്ങളും ശത്രുതകളൊക്കെ ഉണ്ടാകുന്നത്. പിള്ളേരുടെ കല്യാണക്കാര്യം, ജോലിക്കാര്യം, ഇതിലൊന്നും ഇടപെട്ട് നമ്മളവരെ വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം. അവരുടെ ഇഷ്ടത്തിന് നമ്മളും കൂടെ സഹകരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ മക്കൾ കലഹിച്ചു പോകാനോ അല്ലെങ്കിൽ മരിച്ചു കളയാനോ ഒക്കെ തോന്നുന്ന സമയമാണ്. ഇത് കേൾക്കുമ്പം നിങ്ങൾക്ക് വിഷമം തോന്നും. എങ്കിലും ഈ ചെറിയ വിഷമം ഈ വീഡിയോ കാണുമ്പം ഉണ്ടെങ്കിലും പിന്നീട് നിങ്ങൾ സഹകരിച്ച് സ്നേഹിച്ച് പോയി കഴിഞ്ഞാൽ ശരിക്കും ഈ പറയുന്ന ദോഷങ്ങൾ വരാതെ ഇരിക്കാനും നിങ്ങളുടെ സ്നേഹം കൊണ്ടും ആ സഹായം കൊണ്ടും പലവർക്കും രക്ഷപ്പെടാനും പറ്റും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയക്കുക. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം, പൂജാ വഴിപാടുകളും വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകളും നാഗർക്ക് വഴിപാടുകളും ചെയ്ത് സന്തോഷകരമായിട്ട് ഭഗവാനെ ഭജിച്ച് ജീവിച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും സന്താനങ്ങളെയും തൊഴിലിനെയും ഒക്കെ രക്ഷിക്കാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.